കണ്ണുനീർ വാഴിത്താര ഞാൻ നടന്നാലും എണ്ണപ്പെട്ടോ രാരും കൂട്ടില്ലെന്നാലും നിന്നിനു എന്നുള്ളം വൃഥ കലങ്ങുന്നു അണുവും എന്നെ സ്നേഹിക്കുന്ന യേശു ബലഹീനനോ. എന്തിനു എന്നുള്ളം വൃഥ കലങ്ങുന്നു അണുവും എന്നെ സ്നേഹിക്കുന്ന യേശു ബലഹീനനോ.
സുഭാഷിതം യെശയ്യാപ്രവചനം ഇരുപത്തിയഞ്ചാം അധ്യായത്തിന്റെ എട്ടാം വാക്യം വായിക്കുന്നു. അവൻ മരണത്തെ സദാകാലത്തേക്ക് നീക്കിക്കളയും. യഹോവയായ കർത്താവ് സകല മുഖങ്ങളിൽ നിന്നും കണ്ണുനീർ തുടയ്ക്കുകയും തന്റെ ജനത്തിന്റെ നിന്ദ സകല ഭൂമിയിൽ നിന്നും നീക്കിക്കളയുകയും ചെയ്യും. യഹോവയല്ലോ അരുളി ചെയ്തിരിക്കുന്നത്. He will swallow up death forever. The sovereign Lord will wipe away the tears from all faces. He will remove his people's disgrace from all the earth. The Lord has spoken. യേശുക്രിസ്തു ജനിക്കുന്നതിന് എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രിതനായി മശിഹായുടെ വരവിനെക്കുറിച്ചും ശുശ്രൂഷയെക്കുറിച്ചും മരണത്തെക്കുറിച്ചും ഭാവി സഹസ്രാബ്ദ വാഴ്ചയെക്കുറിച്ചും യെശയ്യാവ് പ്രവചിച്ചത് ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. നാം വായിച്ച വാക്യത്തിന്റെ ആരംഭത്തിൽ അവൻ മരണത്തെ സദാകാലത്തേക്ക് നീക്കിക്കളയുമെന്നെഴുതിയിരിക്കുന്നു. യേശുക്രിസ്തുവിന്റെ ഒന്നാം വരവിങ്കൽ നിവർത്തീകരിക്കപ്പെട്ട പ്രവചനമാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആദാമിലൂടെ ലോകത്തിലേക്ക് പ്രവേശിച്ച പാപത്തിന് പരിഹാരം വരുത്തുവാൻ യേശുക്രിസ്തു ഭൂജാതനായി. പാപത്തിന്റെ ശമ്പളം മരണമാകുന്നു. നിത്യമരണത്തിൽ മാനവജാതി നശിച്ചു പോകാതിരിക്കേണ്ടതിന് സ്നേഹവാനായ ദൈവം തന്റെ ഏകജാതനായ പുത്രനെ ലോകത്തിലേക്ക് അയച്ചു. യേശു കർത്താവിന്റെ വാക്കുകൾ കേൾക്കൂ. ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ജീവിച്ചിരുന്ന എന്നിൽ വിശ്വസിക്കുന്നവൻ ആരും ഒരു നാളും മരിക്കയില്ല. യോഹന്നാൻ മൂന്നിന്റെ മുപ്പത്തിയാറിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. പുത്രനെ അനുസരിക്കാത്തവനോ ജീവനെ കാണുകയില്ല. ദൈവക്രോധം അവന്റെ മേൽ വസിക്കുന്നതേയുള്ളൂ. യേശുക്രിസ്തുവിന്റെ ജനന മരണ പുനരുത്ഥാനത്തിൽ വിശ്വസിക്കുന്ന ഒരുവനും മരിക്കയില്ല. അവിടുന്ന് മരണത്തെ സദാകാലത്തേക്ക് നീക്കിക്കളഞ്ഞിരിക്കുന്നു. ആദാമിൽ എല്ലാവരും മരിക്കുന്നത് പോലെ ക്രിസ്തുവിൽ എല്ലാവരും ജീവിക്കപ്പെടുമെന്ന് പൗലോസ് എഴുതിയിരിക്കുന്നു. നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ തന്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി അവന്റെ അടിപ്പിണരാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു എന്ന് പത്രോസ് രേഖപ്പെടുത്തിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവത്തിന്റെ സൗജന്യദാനമായ യേശുക്രിസ്തുവിലുള്ള നിത്യജീവൻ പ്രാപിക്കുവാൻ കഴിയും. മരണം നീങ്ങി ജയം വന്നിരിക്കുന്നു എന്ന് നമുക്കും പറയാൻ കഴിയും. മരണത്തെ വിജയത്തിൽ വിഴുങ്ങുക മാത്രമല്ല, എല്ലാ കണ്ണുകളിൽ നിന്നും എല്ലാ കണ്ണുനീരും ദൈവം തുടച്ചു മാറ്റുകയും ചെയ്യും. തന്നെയുമല്ല, തന്റെ ജനത്തിന്റെ നിന്ദ സകല ഭൂമിയിൽ നിന്ന് നീക്കിക്കളയുകയും ചെയ്യും. നിത്യജീവന്റെ സന്തോഷമാണ് അവിടെ എഴുതിയിരിക്കുന്നത്. വെളിപ്പാട് പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായത്തിൽ യോഹന്നാൻ അത് വിവരിച്ചിരിക്കുന്നത്. ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിന്റെ കൂടാരം, അവൻ അവരോടുകൂടെ വസിക്കും, അവർ അവന്റെ ജനമായിരിക്കും. ദൈവം താൻ അവരുടെ ദൈവവുമായി അവരോട് കൂടെയിരിക്കും. അവൻ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടച്ചു കളയും. ഇനി മരണമുണ്ടാകയില്ല, ദുഃഖവും മുറവിളിയും കഷ്ടതയും ഇനി ഉണ്ടാകയില്ല. പ്രിയമുള്ളവരെ, യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് നിത്യജീവൻ പ്രാപിക്കുന്നവർക്കാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്നത്. ആകയാൽ സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് ഒരുക്കിയിരിക്കുന്ന നിത്യതയ്ക്കായി നന്ദി പറയുന്നു. അവിടുത്തെ ഏകജാതനായ പുത്രനിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. നിത്യജീവനിൽ എത്തിച്ചേരുവാൻ അടിയങ്ങളെ സഹായിക്കണമേ എന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
കഷ്ടതയാകുന്ന കഠിന ശോധനയിൽ നഷ്ടപ്പെടാ തന്റെ വിശ്വാസം കാപ്പാൻ വിശ്വാസത്തിൻ നായകനും പൂർത്തിമാനുമായ യേശുവെ മാത്രം ഞാൻ നോക്കിയിടുമേ. വിശ്വാസത്തിൻ നായകനും പൂർത്തിമാനുമായ യേശുവെ മാത്രം ഞാൻ നോക്കിയിടുമേ.